Voice of Glory, yeah.
Voice of Glory എന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയിലേക്ക് നിങ്ങളെ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഈ ശുശ്രൂഷകൾ നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് ഞങ്ങളെ അറിയിക്കുന്നതിൽ വളരെ സന്തോഷം. പ്രത്യേകിച്ച് ചില കാര്യങ്ങൾ ഈ ലൈവിൽ വന്ന് പൊതുവിൽ ചിലർ പറയാത്തത്, അല്ലെങ്കിൽ അറിയാമെങ്കിലും പറയാതിരിക്കുന്ന കാര്യങ്ങൾ വന്ന് പറയുന്ന ഒരു ഒരു എന്താ പ്രാക്ടിക്കലായ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. ഒത്തിരി പേർക്ക് അനുഗ്രഹമായെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു ഒരു ദിവസം അങ്ങോട്ട് കഴിയുമ്പോൾ തന്നെ ഈ വീഡിയോ പത്തും പതിനായിരവും പേര് കാണുകയും പത്തും അഞ്ഞൂറും പേര് കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് അത്രയത് അവർക്ക് അനുഗ്രഹമായെന്ന ഒരടയാളമായിട്ടാണ് ഞങ്ങളതിനെ എടുക്കുന്നത്. ഈ ലൈവിൽ ഇപ്പോൾ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഞങ്ങളുടെ സ്വന്തം വോയിസ് ഓഫ് ഗ്ലോറിയുടെ സഹോദരങ്ങൾക്കും സ്വാഗതം ചെയ്യുന്നു. വീണ്ടും ഈ പ്രഭാതത്തിൽ നമ്മൾ ഒരുമിച്ച് കണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അനുഗ്രഹം എന്നതാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഇതിനകത്ത് തന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും കൃത്യം, പ്രത്യേകിച്ച് ഈ ടീച്ചിങ്ങുകൾ പുറകോട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാർട്ടുകളൊക്കെ നിങ്ങൾക്ക് കാണാം. ഷോർട്ടായി ഒരു പ്രധാന കാര്യം പറയുന്നതാണ് ഈ ഈ ലൈവ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ദൈവം അനുഗ്രഹത്തിൻ്റെ ദൈവമാണ്, അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഏദൻ തോട്ടത്തിൽ രണ്ടു പേർക്ക് വേണ്ടി നാല് നദി, അപ്പോൾ തന്നെ വലിയൊരു തോട്ടം ഒക്കെ ഉണ്ടാക്കിയവനാണ് ദൈവം. രണ്ടു പേർക്ക് വേണ്ടി ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പണിയല്ല അവിടെ നടത്തിയേക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ സ്വർഗത്തിൽ സ്വർണത്തിൻ്റെ മുത്ത്, വിലയേറിയ കല്ല്, അങ്ങനത്തെ ഗോപുരം, പിന്നെ മുത്തുവെച്ച മതിലുകൾ. സമൃദ്ധി പാവമാണെങ്കിൽ, അനുഗ്രഹം പാവമാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ പാവി നമ്മുടെ ദൈവം തന്നെയാണ്. കാരണം ഇതെല്ലാം സ്വർഗത്തിലുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച ഈ ലോകത്ത് ദൈവം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പവറുള്ള സാധനം, ദൈവം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പവറുള്ളത് ഈ സമ്പത്തിനാണ്. അതിൻ്റെ പേരിൽ ആളുകളെ കൊല്ലുക, ചതിക്കുക, അതിൻ്റെ പേരിൽ ഇണങ്ങുക, പിണങ്ങുക, സ്നേഹിക്കുക, സ്നേഹം അഭിനയിക്കുക, വെറുക്കുക, ഇത്രയും കാര്യം ലോകത്ത് ഏറ്റവും കൂടുതൽ നടന്നേക്കുന്നത് സമ്പത്തിൻ്റെ പേരിലാണ്. ദൈവത്തിൻ്റെ പേ പവർ കഴിഞ്ഞാൽ അത്രയും പവറുള്ളതാണ് ഈ സമ്പത്ത് എന്നത്.
അന്നേരം സമ്പത്തെന്ന് ഞാൻ പറയുമ്പോൾ പല കാര്യങ്ങളുണ്ട് സമ്പത്തിൻ്റെ അടയാളമായിട്ട്. കറൻസി മാത്രമല്ല, വിഷൻ നിൻ്റെ ഒരു സമ്പത്താണ്. ഒരു ആ ആ വിഷനുള്ളൊരു ലീഡർ, അല്ലെങ്കിൽ വിഷനുള്ളൊരു പിതാവ്, ഒരു വിഗ്രഹനാഥൻ എന്നൊക്കെ പറയുന്നത് അത് അതൊരു സമ്പത്താണ്. രണ്ട്, ദൈവം നിനക്ക് തന്ന ഇൻഫ്ലുവൻസ്, സ്വാധീനം, അതൊരു സമ്പത്താണ്. ഞാനിവിടെ സമ്പത്തെന്ന് പറയുമ്പോൾ കറൻസി മാത്രമല്ല എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിനക്ക് തന്ന ഇൻഫ്ലുവൻസ് അതൊരു സമ്പത്താണ്. ദൈവം നിനക്ക് തന്ന എഡ്യൂക്കേഷൻ, പഠനം, അത് നിൻ്റെ സമ്പത്താണ്. അന്നേരം ഈ പറയുന്നതൊക്കെ കറൻസി അല്ല, അല്ലെങ്കിൽ ഒരു പ്രത്യുത വസ്തുവായിട്ടല്ല, ദൈവം നിനക്ക് തന്ന അനുഗ്രഹങ്ങളാണിവ. അടുത്തത്, എന്നാൽ പിന്നീടുള്ളത് എനിക്ക് തോന്നുന്ന ഈ ലാൻഡുകൾ ലഭിക്കുന്നത്, ഗോൾഡ്, ഇതൊക്കെ ഒരു എന്താ പറയുക, അതൊക്കെ അത് ഒരു സമൃദ്ധിയാണ്. അല്ലെങ്കിൽ അതൊരു അതൊരു അത് അതൊരു എന്താ പറയുന്നത്, ആ അനുഗ്രഹത്തിൻ്റെ കാണാവുന്ന ലക്ഷണങ്ങളാണ്. അതിനുമൊക്കെ ഏറ്റവും താഴെയാണ് ഈ കറൻസി എന്നത് നമുക്ക് മനസ്സിലാവുന്നത്. എന്നിട്ട് ഞാനിത് ഗോൾഡിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ ഞാൻ വായിച്ച ഒരു ഭാഗം നിങ്ങളെ ഓർപ്പ് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ, രണ്ടിൻ്റെ പത്താമത്തെ വാക്യം ശ്രദ്ധിച്ചാൽ, പത്തും പതിനൊന്നും വാക്യം ഞാൻ വായിക്കുകയാണേ. തോട്ടം നനപ്പാൻ ഒരു നദി ഏദനിൽ നിന്ന് പുറപ്പെട്ടു. അത് അവിടെ നിന്ന് നാല് ശാഖയായിട്ട് പിരിഞ്ഞു. ഒന്നാമത്തേതിന് പീശോൻ എന്നു പേർ. അത് ഹവീല ദേശമൊക്കെയും ചുറ്റുന്നു. അവിടെ പൊന്നുണ്ട്, ഗോൾഡുണ്ട്, അവിടെ ഗോൾഡുണ്ടെന്ന്. എന്നിട്ട് ദൈവത്തിന് ഗോൾഡിനോട് വിരോധമില്ല. അങ്ങനെ ദൈവം ഗോൾഡിനെതിരായൊരു ദൈവത്തെ അല്ല നാം സേവിക്കുന്നത്, ഗോൾഡിനെതിരായൊരു ദൈവത്തെ അല്ല സേവിക്കുന്നത്. ദൈവത്തിന് ഗോൾഡിനോട് പിണക്കം, പ്രത്യേക പിണക്കമുള്ള ആളല്ല. ഭൂമിയിലുള്ളതും അപ്പോൾ തന്നെ സ്വർഗത്തിലുള്ളതുമായ ഒരു എലമെൻ്റാണ് ഈ ഗോൾഡ് എന്നത്. ഭൂമിയിലുള്ള പലതും സ്വർഗത്തിൽ നിങ്ങൾ ചെന്നാൽ കാണാൻ കഴിയില്ല. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുന്നു, ഭൂമിയിലുള്ള പലതും നിങ്ങൾ സ്വർഗത്തിൽ ചെന്നാൽ കാണാൻ കഴിയില്ല. നമ്മളിട്ടേക്കുന്ന ഡ്രസ്സ്, അതിൻ്റെ കമ്പനി, അതിൻ്റെ കാര്യങ്ങൾ, ആ ഇങ്ങനത്തെ കാര്യങ്ങളും സ്വർഗത്തിലില്ല. നാം കഴിക്കുന്ന, നാട്ടിൽ കഴിക്കുന്ന ഫുഡ്, താമസിക്കുന്ന വീടൊന്നും സ്വർഗത്തിലില്ല. അവിടെ എല്ലാം അതിൻ്റെ വേറെ നിലയിലാണ്. പക്ഷേ ഭൂമിയിൽ നാം കാണുന്ന ഗോൾഡ് എന്ന സാധനം സ്വർഗത്തിലും ആ എലമെൻ്റ് അതുപോലെ തന്നെയുണ്ട്. നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ അത് മനസ്സിലാകുന്നു. അന്നേരം എനിക്ക് ഇച്ചിരൂടെ രസകരമായി ദൈവത്തെ നമുക്കിഷ്ടമാണെങ്കിൽ ദൈവത്തിന് സൃഷ്ടിച്ചതിനെ നമുക്ക് ഇഷ്ടപ്പെടേണ്ടതായിട്ട് വരും. ഞാൻ പറഞ്ഞ കൊതിക്കുക, ആർത്തി പൂണ്ട് പൂണ്ട് ചതിച്ച് കളിപ്പിച്ച് ച വഞ്ചിച്ച് വാങ്ങിക്കുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്. ദൈവത്തിൻ്റെ സൃഷ്ടിയെ നമുക്ക് ഇഷ്ടപ്പെട്ടേ പറ്റൂ. ആദാമിനെ ദൈവം തോട്ടം കാക്കാൻ ഏൽപ്പിച്ചു. ആദാം സത്യത്തിലൊരു ബിസിനസ്സുകാരനായിട്ടല്ല, ഗോൾഡ് മൈൻ ചെയ്യുന്ന ആളല്ല. പക്ഷെ ആദാം നോക്കിയ തോട്ടത്തിനകത്ത് ഗോൾഡ് ഉണ്ടായിരുന്നു. പണം പണമാകുന്നത്, കറൻസി കറൻസി ആകുന്നത്, അതിന് ശക്തി ലഭിക്കുന്നത് ഗോൾഡ് റിസർവ് ബാങ്കിലേക്ക് പോകുമ്പോഴാണ്. അന്നേരം ഗോൾഡ് റിസർവ് ബാങ്കിൽ ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന കറൻസിക്ക് പവർ ഉണ്ടാകുന്നത്. ഈ പേപ്പർ അല്ലെങ്കിൽ സാധാ പേപ്പറാണ് കറൻസി എന്ന് പറയുന്നത്. ഈ പേപ്പറിനെ ശക്തമാക്കുന്നത് റിസർവ് ബാങ്കിൽ വെച്ചിരിക്കുന്ന ഗോൾഡാണ്. അന്നേരം ഇതറിയാവുന്ന ദൈവം ആ തോട്ടത്തിനകത്ത് ആദ്യ തന്നെ ഗോൾഡ് വെച്ചോണ്ടാണ് ഭൂമിയിലെ ആ സംവിധാനത്തെ, ആ സിസ്റ്റത്തെ ദൈവം സെറ്റ് ചെയ്തത്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുന്നു, ഭൂമിയിലെ ആ സിസ്റ്റത്തെ ദൈവം സെറ്റ് ചെയ്തത് ഇത് വെച്ചോണ്ടാണ്. അല്ലെങ്കിൽ ആദാമിന് ഗോൾഡ് മൈനിങ് ഇല്ലല്ലോ. അടുത്തത്, തോട്ടത്തിൻ്റെ നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കരുതെന്ന് പറഞ്ഞു. ദൈവത്തിന് അതിൻ്റെ കൂട്ടത്തിൽ പറയാം, ആ ഹവീല ദേശത്തുള്ള ഗോൾഡയിലും തുടരുമെന്ന് പറയണമല്ലോ. അങ്ങനല്ല, ദൈവത്തിന് ഒരു കാര്യം മാത്രമേ തോട്ടത്തിനകത്ത് വിലക്കാനുണ്ടായിരുന്നു ഉള്ളൂ, അത് അറിവിൻ്റെ വൃക്ഷത്തിൽ നിന്ന് കഴിക്കരുതെന്നാണ്. എന്നാൽ ഗോൾഡ് ദൈവം വിലക്കിയില്ല. അന്നേരം ഇന്ന് എന്നെ കേൾക്കുന്ന സഹോദരങ്ങൾക്ക് ഇപ്പോൾ വലിയ വിലയിൽ നിൽക്കുന്നതാണ് ഈ എലമെൻറ്റ്. പക്ഷേ അതൊരു ദൈവത്തിൻ്റെ അനുഗ്രഹമായി, അതൊരു ദൈ നിങ്ങൾ ബൈബിളിൽ ശ്രദ്ധിച്ചാലേ ദൈവത്തിന് ഗോൾഡിനോട് വിരോധമില്ല, ഇഷ്ടമാണെന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് പലതും വായിക്കുമ്പോൾ. ദൈവം വസിക്കാനൊരു പെട്ടകം ഉണ്ടാക്കാൻ പറഞ്ഞു. ആ പെട്ടകം പുറപ്പാട് പുസ്തകം ഇരുപത്തഞ്ച് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. എന്നിട്ട് അത് ദൈവം ഇരിക്കുന്ന സ്ഥലം ഗോൾഡ് കൊണ്ട് പൊതിയണമെന്ന് പറഞ്ഞു. പഴയ നിയമത്തിലെ ശലോമോൻ പണിത ദേവാലയത്തിൽ അതിപരിശുദ്ധ സ്ഥലത്തേക്ക് കയറുമ്പോൾ കൂടുതലും ഗോൾഡാണ് ദൈവം ഇറങ്ങി ഇരിക്കുന്ന സ്ഥലം. കാഴ്ചയപ്പത്തിൻ്റെ മേശ, കുത്തുന്ന ആ മുള്ള്, ആ പെട്ടകത്തിലെ ദൂതൻ, പൊൻ നൂല്, ആലയത്തിൻ്റെ ഭിത്തി, ആ വിളക്ക്, ഇതിനകത്തെല്ലാം ഗോൾഡാണ്. ശലോമോനെ കാണാൻ ശേബാരാജ്ഞി വരുന്നത് ഗോൾഡും കൊണ്ട്. അതൊരു രാജകീയ സ്റ്റൈലാണ്, രാജകീയ സ്റ്റൈലാണത്. യേശുവിന് ആ പൊന്ന് ഗോൾഡ് കാഴ്ചവെച്ചു. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, യേശുവിന് ജനിച്ചപ്പോൾ തന്നെ ഗോൾഡ് കാഴ്ചവെച്ചു. പഴയ നിയമത്തിൻ്റെ പെട്ടകത്തിലിരുന്ന ഗോൾഡ് പൊതിഞ്ഞെടുത്തിരുന്നവൻ, പഴയ നിയമത്തിലെ ദേവാലയത്തിനകത്ത് ഗോൾഡ് പൊതിഞ്ഞെടുത്തിരുന്നവൻ മറിയയുടെ ഉദരത്തിലൂടെ പുറത്തു വന്നപ്പോൾ ആദ്യം കാഴ്ചവെച്ചതിനകത്ത് ഗോൾഡ് ഉണ്ടായിരുന്നു. അതിന് നമ്മൾ അതിനോട് അതിശക്തമായ എതിർപ്പ്, ആരോ പറഞ്ഞ മണ്ടത്തരം കാരണം, ആരോ നമ്മളോട് പറഞ്ഞു തന്ന പൊട്ടത്തരം കാരണം, മണ്ടത്തരം കാരണം അതിനോടങ്ങ് എതിർത്ത് നിൽക്കാതെ ദൈവം നിനക്കത് അനുഗ്രഹത്തിൻ്റെ ഭാഗമായി തരാൻ പ്ലാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാനാണ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന് ദൈവം നിനക്കും ആ സംവിധാനത്തിനും വിരോധമല്ലെന്നും അറിയുക. സഭാപ്രസംഗി പത്തിൻ്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ ദ്രവ്യമോ സകലത്തിനും ഉതകുന്നെന്നാണ്. സമൃദ്ധി സകലത്തിനും ആവശ്യമുള്ളതാണ്. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് വാക്യോടെ പരിചയപ്പെടുത്തുകയാണ്. സഭാപ്രസംഗി പത്ത് ഇരുപത്, നിൻ്റെ മനസ്സിൽ പോലും രാജാവിനെ ശപിക്കരുത്, നിൻ്റെ മനസ്സിൽ പോലും ധനവാനെ ശപിക്കരുത്. രാജാവിനെയും ധനവാനെയും ശപിക്കരുത്. ശപിച്ചാലുള്ള കുഴപ്പം സഭാപ്രസംഗി പത്ത് ഇരുപത് പറയുന്നത് ആകാശത്തിലെ പറവജാതി ആ ശബ്ദം കൊണ്ട് പ്രസിദ്ധമാക്കുന്നു. ഈ പറവജാതി എന്ന് ലൂക്കോസ് എട്ട് അഞ്ച് പറയുന്നത് വചനം വീണ വിത്ത് വീണ സ്ഥലത്തു നിന്ന് പറവജാതി കൊത്തിക്കൊണ്ട് പോയെന്ന്. പറവജാതി പിശാചിനെ കാണിക്കുന്നതാണ്. ഈ നിലവിലെ മൈൻഡ് സെറ്റ് ധനവാനെതിരെ അനാവശ്യം പറയുക, അധികാരിക്കെതിരെ, ഒരു അധികാര സ്ഥലത്തിരിക്കുന്ന ആളിനെതിരെ അനാവശ്യം പറയുക, ശപിക്കുക, ഇതൊരു ഒരു നമ്മുടെ കൾച്ചറിലെ ഒരു മൈൻഡ് സെറ്റാണ്. അതിനോട് എതിർക്കുക, റിബല്യസ് ആകുക, ഈ പണക്കാരൻ ഏതാണ്ട് തെറ്റ് ചെയ്തവനായിട്ട് നമ്മുടെ മുമ്പിൽ പിക്ചറൈസ് ചെയ്യുക, അതൊരു റിബല്യസ് സ്പിരിറ്റാണ്. അന്നേരം ഇന്ന് പകൽ ദൈവം നിന്നോട് പറയുന്നത് സഭാപ്രസംഗി പത്ത് ഇരുപതാണ്. ഇതിനെതിരെ പറയരുത്. എൻ്റെ ദൈവം നിനക്കും നിൻ്റെ തലമുറകൾക്കും തരാൻ പദ്ധതി ഉണ്ടെങ്കിൽ സ്തോത്രത്തോടെ സ്വീകരിക്കാനാണ് എൻ്റെ അഭിപ്രായം. അവൻ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഗോൾഡിനാൽ അവൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അത് ദൈവം നിങ്ങൾക്ക് അതിനകത്ത് വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ തരട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുവാണ്. നമ്മളൊരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഞാനിത് പറഞ്ഞു തുടങ്ങിയത് അനുഗ്രഹത്തെക്കുറിച്ചാണ്. നാളെ ഇതിൻ്റെ ബാക്കി ഞാൻ പറയാം. ഇന്ന് ഇത് ഇങ്ങനത്തെ ഒരു ഏരിയ കയറിപ്പോയത് കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുവാണ്. മെയിനായി ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഇതില്ലെന്നല്ല, ഇത് വേണ്ടാന്ന് പറയുന്നതിന് എതിർത്താണ് ഞാനിത് ഇത്രയും പറയേണ്ട വന്നത്. ഞാൻ പറയുന്നത് നിൻ്റെ വിഷൻ സമ്പത്താകട്ടെ, നിൻ്റെ എഡ്യൂക്കേഷൻ നിനക്ക് സമ്പത്താകട്ടെ, നിൻ്റെ ഇൻഫ്ലുവൻസ് നിനക്ക് സമ്പത്താകട്ടെ, നിൻ്റെയൊക്കെ ലാൻഡും ആ ഗോൾഡും നിനക്ക് സമ്പത്തായിട്ടെത്തട്ടെ, കറൻസികൾ വിവിധ രാജ്യത്തിൻ്റെ നിന്റെ കയ്യിലെത്തട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ പറഞ്ഞതെല്ലാം ഈ കേൾക്കുന്ന ഞങ്ങളുടെ മേൽ കർത്താവ് അനുവദിക്കണമേ, അനുഗ്രഹിക്കുന്നു. അങ്ങ് അനുഗ്രഹിക്കുന്നതിന് തടസ്സമായിട്ട് ഞാൻ പഠിച്ചതോ എൻ്റെ സാഹചര്യമോ ഞാൻ ജനിച്ചു വളർന്നതോ എൻ്റെ ചിന്തായിലൂടെ പോയ ആശയങ്ങളെല്ലാം വെച്ച് അങ്ങയുടെ പദ്ധതിയെ മറിച്ച് കളയാൻ ഞാൻ ആളല്ല കർത്താവേ. അങ്ങ് ഇഷ്ടപ്പെടുന്നതിനെല്ലാം ഞാനും ഇഷ്ടപ്പെടുന്നു, അങ്ങ് വെറുക്കുന്നതിനെല്ലാം ഞാനും വെറുക്കുന്നു. അങ്ങ് പാപത്തെ വെറുക്കുന്നു, ഞാനതുകൊണ്ട് പാപത്തെ വെറുക്കുന്നു. അങ്ങ് സ്വർണം ഇഷ്ടപ്പെടുന്നു, ഞാനതുകൊണ്ട് സ്വർണത്തെ ഞാനും ഇഷ്ടപ്പെടുന്നു. അനുഗ്രഹിക്കുന്നു. അത്ഭുതമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ, അത്ഭുതമാകട്ടെ. പ്രത്യേകിച്ച് ഇപ്പോൾ സ്വർണം പണയത്തിൽ വെച്ചിട്ട് എടുക്കാൻ പറ്റാതെ പോയ ഒത്തിരി പേർക്ക് അത്ഭുതം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. ഇതിൻ്റെ അടയാളമായി ഈ ദിവസങ്ങളിൽ തന്നെ ഈ ഭൂമിയിലും സ്വർഗത്തിലുമുള്ള ഈ എലിമെൻറ്റ് നിനക്ക് സമ്മാനം പോലെ ലഭിക്കട്ടെ. അല്ലെങ്കിൽ ഒരു ഓ ആ ഒരു അത്ഭുതത്തിൽ നിന്റെ കയ്യിലെത്തട്ടെ. Bless you. നമുക്ക് നാളെ വീണ്ടും കാണാം അനുഗ്രഹത്തിൻ്റെ അടുത്ത പാർട്ടുമായി. Bless you, bless you, bless you.